ഇനി അയ്യങ്കാളിയിലേക്ക് വരുമ്പോഴോ, വില്ലുവണ്ടിയിലെത്തി അയ്യൻ കാളി കാട്ടിയ നേർവഴി. അയ്യങ്കാളി ഈ അന്നത്തെ കാലത്ത് ഈ മുതിർന്ന ജാതിക്കാർ താഴ്ന്ന ജാതിക്കാരൻ എന്ന് പറയുന്ന ആളിന് വെളുത്ത വസ്ത്രം ധരിക്കാൻ പറ്റത്തില്ല, അവൻ ചന്ദനക്കുറി തൊടാൻ പാടില്ല, അവൻ തലപ്പാവ് ധരിക്കാൻ പാടില്ല. അയ്യങ്കാളി ഇതെല്ലാം ലംഘിച്ചു. വഴിയെ നടക്കാൻ പാടില്ല. അപ്പോഴാണ് പിന്നെ വില്ലുവണ്ടി വരുന്നത്. വില്ലുവണ്ടി എന്ന് പറയുന്നത് ഒരെണ്ണം കാളവണ്ടി, ഒറ്റ കാളെ കെട്ടിയ വണ്ടിയാണ്. അയ്യങ്കാളി നെയ്യാറ്റിൻകരയ്ക്ക് നിന്ന് ഇങ്ങോട്ട് വരുമ്പം ബാലാപുരത്തിനടുത്ത് ഒരു ചന്തയുണ്ട്, ആറാലുമൂട് ചന്ത. ഈ ആറാലുമൂട് ചന്തയിലേക്ക് പാവങ്ങൾ നെയ്യാറ്റിൻകര ആ പ്രദേശത്തൊക്കെയുള്ള ഹരിജൻ വിഭാഗത്തിലുള്ളവർ ഈ പച്ചക്കറി കൃഷിയൊക്കെ ചെയ്ത് ആ സാധനങ്ങൾ കൊണ്ടുവന്ന് ഇവിടെ കൊടുത്താലേ ഇവരൊക്കെ തിന്നത്തുള്ളൂ. അപ്പോൾ അവർക്ക് ഈ വഴി നടക്കാൻ പറ്റത്തില്ല, അവരും വല്ല കാട്ടിക്കൂടെ കയറി വരണം. അപ്പോൾ വഴി നടക്കാൻ പറ്റില്ല, വഴി നടത്തും. അവിടെ അയ്യങ്കാളി ബലപ്രയോഗം തന്നെ നടത്തി. അതാണ് ആ വില്ലുവണ്ടിയിൽ അയ്യങ്കാളി വരുന്നത് എങ്ങനെയാ? വെള്ള വസ്ത്രം ധരിച്ച് ചന്ദന പൊട്ട് തൊട്ട് ഒരു ആ തലപ്പാവ് ധരിച്ച് രാജകീയമായിട്ടാണ് വരുന്നത്.
തലപ്പാവ്.
ഈ മുന്തിയ ജാതിക്കാരെന്ന് പറയുന്ന ഗുണ്ടകൾ ആക്രമിച്ചപ്പോൾ തിരിച്ച് ഗംഭീരമായിട്ട് അടി കൊടുത്തു. അതാണ് വില്ലുവണ്ടിയിൽ. ആ വില്ലുവണ്ടിയിലെത്തി അയ്യൻ കാളി കാട്ടിയ നേർവഴി. അയ്യങ്കാളി നമുക്ക് കേവലം പുലയർക്കോ പറയർക്കോ അല്ല നേർവഴി കാട്ടിയത്, നമ്മുടെ സമൂഹത്തിന് മുഴുവനാണ്. ഇതിനെ ജാതി മതിലുകളിൽ തളയ്ക്കാനാണ് കമ്മ്യൂണിസ്റ്റുകാരൊക്കെ ശ്രമിച്ചത്. മന്നമെന്ന മഹാരഥിക്കണി ചേർന്നു പാതകൾ വീണ്ടിടം. ഞാൻ ഇപ്പൊ പറഞ്ഞു 25,000 സവർണരെ കൂട്ടിയിട്ട് അവർണരുടെ ക്ഷേത്ര വഴിയിലെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി തിരുവനന്തപുരത്തേക്ക് നടത്തിയ ജാഥ, അത് നടത്തിയത് മന്നമാണ്. ഇവിടെ സാമൂഹ്യ സമന്വയമാണ് നമ്മൾ കാണുന്നത്, സംഘർഷമല്ല. ആ സാമൂഹ്യ സമന്വയത്തെ സംഘർഷമായിട്ട് ചിത്രീകരിച്ച് എല്ലാ കാലത്തും ഹിന്ദു സമൂഹത്തെ ഭിന്നിപ്പിച്ച് നിർത്താൻ ശ്രമിച്ച ഒരൊറ്റ പാർട്ടിയേ ഉള്ളൂ, അതിൻ്റെ പേര് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അവരാകട്ടെ ഈ പിന്നോക്കക്കാർക്ക് വേണ്ടി എന്ത് ചെയ്തു? ഭൂപരിഷ്കരണം നടത്തി. ഇതാണല്ലോ ഇവർ പറയുന്നത്. ഭൂപരിഷ്കരണം കൊണ്ട് ആർക്കാ ഗുണമുണ്ടായത്? ഭൂമി പാട്ടത്തിനെടുത്ത ആൾക്കാർക്കാണ്. ഭൂമി പാട്ടത്തിനെടുത്തത് പാവപ്പെട്ടവനല്ല. ഏക്കർ കണക്കിന് ഭൂമി എടുത്തിട്ട് കൃഷി ചെയ്യാൻ സാധിക്കുന്ന പാട്ടമെടുത്തവരുണ്ട്. ആ ഭൂമി കിട്ടിയത് അവനാണ്, അല്ലാതെ കർഷക തൊഴിലാളിയായ പുലയനോ പറയനോ അല്ല. അവനെ പിന്നീട് EMS സർക്കാർ എന്ത് ചെയ്തു? 5 സെൻറ്റ് കൊടുത്ത് അവനെ കോളനിയിലാക്കി. ഇവിടുത്തെ ഹരിജനെയും ഗിരിജനെയും ഹരിജനെയും പിന്നോക്കക്കാരനെയും അവർക്ക് വേണ്ടി കോളനി ഉണ്ടാക്കി. എന്നിട്ട് ഇപ്പോൾ പറയാ കോളനി എന്ന് പറഞ്ഞാൽ നിഷിദ്ധമായ വാക്കാണ്. എന്തൊരു വൈരുദ്ധ്യങ്ങളാണെന്ന് നോക്കൂ. അവരെ കോളനിവൽക്കരിച്ചവരാരാ? കമ്മ്യൂണിസ്റ്റുകാരാ. പോട്ടെ, അത് ഞാനിപ്പോൾ പറയുന്നില്ല.